ശക്തമായ വേലിയേറ്റം നടപടികൾ എടുക്കാത്ത കേരള സർക്കാരിന്റെ നടപടികൾക്കെതിരെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പടന്ന കല്ലുചിറ പുഴയോരത്ത് പ്രതിഷേധം നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
പ്രതിഷേധം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ത്തിലും ധനുമാസത്തിലുമൊക്കെ വേലിയേറ്റമുണ്ടാകാറുണ്ട് എങ്കിലും അതുപോലെ തന്നെ ഒഴുകിപ്പോയി ആളുകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അത് വർഷം വർഷം നടക്കുന്ന, വർഷാവർഷം നടക്കുന്ന ഒരു സംവിധാനം പോലെ മാത്രമായിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. എം എച്ച് ഹാരിഷ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി, മണ്ഡലം president Gopu, Veena, Ashwini Kumar, Indira Unni, N M Prasad, N M Jayan, Biju Puthalath എന്നിവർ സംസാരിച്ചു. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി സാധാരണക്കാർ താമസിക്കുന്ന പുഴയോരത്ത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശക്തമായ വേലിയേറ്റമാണ്. നിരവധി വീടുകളിലും വെള്ളം കയറി. ബന്ധുവീടുകളിൽ പോലും താമസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പ്രദേശത്തുകാർ. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ഉണ്ടാകുമെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ കണ്ണൻ പറഞ്ഞു.
വളരെ സ്ലോവിലാണ് വെള്ളം കയറിയിരുന്നെങ്കിൽ ഇന്നതിൻ്റെ എല്ലാ തീവ്രതയോടും കൂടി നമ്മുടെ വീടുകളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കോ സ്കൂളിൽ പോകാനോ അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കോ കർഷക തൊഴിലാളികൾക്കോ തൊഴിലെടുക്കാനോ, എന്ത് പറയുന്നു, ഒരു പെയിൻ്റർക്കോ ഒരു കൽപ്പണിക്കാരനോ ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരവസ്ഥ എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിന്നിവിടെ ഈ സമരപരിപാടി.
രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം പ്രത്യേകിച്ച് ഈ പ്രളയം ഉണ്ടാക്കിയത് ഈ ഗവൺമെൻറ്റാണ്. ഈ പ്രളയത്തിന് ശേഷം ഈ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന മുഴുവൻ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇന്ന് എന്നും ദുരിതം അനു അനുഭവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ആ പ്രളയം വരുത്തി തീർത്തു. അതിനുശേഷം എത്രയോ സമരങ്ങൾ.